ആലഞ്ചേരി അണങ്ങൂർ ചിറ, ചില്ലിംഗ് പ്ലാന്റ് ഏലാമുറ്റം ചിറ എന്നിവയുടെ നവീകരണത്തിന് ഒരു കോടി എൺപത്തിയാറ് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് അനുമതിയായി. ഇതിന്റെ ഭാഗമായി നവീകരണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ചു. കേരള ലാൻഡ് ഡെവലപ്മെന്റ് വകുപ്പിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചുകൊണ്ടാകും നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുക. ചിറകളുടെ വശം കെട്ടി സുരക്ഷിതമാക്കും. ഇതിനോടൊപ്പം ചുറ്റും ഇന്റർലോക്കുകൾ പാകി രാവിലെയും വൈകിട്ടും ഉൾപ്പെടെ നടക്കുന്നതിനും ഇരിക്കുന്നതിനും ഉൾപ്പെടെയുള്ള സൗകര്യമൊരുക്കും. കുട്ടികൾക്കടക്കം നീന്തൽ പരിശീലനത്തിനും സൗകര്യമുണ്ടാകും. പ്രദേശത്ത് അലക്ക് പ്രവൃത്തി കുലത്തൊഴിലാക്കിയവർക്കായി പ്രത്യേക ടാങ്ക്, തുണി അലക്കുന്നതിനായുള്ള പ്രത്യേകം സൗകര്യം ഉൾപ്പെടെ ഒരുക്കും. ചിറകളുടെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു. ജലസ്രോതസ്സുകളുടെ സംരക്ഷണത്തിനായി സർക്കാരും ത്രിതല പഞ്ചായത്തുകളും വലിയ ഇടപെടലുകളും പദ്ധതികളുമാണ് നടപ്പിലാക്കി വരുന്നതെന്ന് ഓമന മുരളി പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് വി രാജി, ജനപ്രതിനിധികളായ ചിന്നു വിനോദ്, മഞ്ജുലേഖ, എസ് ആർ മഞ്ജു, പൊതുപ്രവർത്തകരായ ആർ രാജീവ്, ബിനുരാജ്, സുദേവൻ, ആദിത്യൻ, മനോജ്, ലിജു തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ സങ്കേതങ്ങളിലെ മണ്ണ് സംരക്ഷണ പ്രവൃത്തി, മിനി മസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം എന്നിവയും നടന്നു. നാട്ടുവാർത്ത, ഏരൂർ.